തുടങ്ങാം നമുക്ക്. ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷ് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചു തുടങ്ങാം.
എന്നാ തുടങ്ങിക്കോ.
ജോസഫ് സാറേ സിന്ദാബാദ്,
ജോസഫ് സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്.
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ
പുല്ലാണ് പുല്ലാണ്
പുല്ലാണ് പുല്ലാണ്.
മാഷ് ഞങ്ങൾക്ക് പുല്ലല്ലേ.
പുല്ലല്ലേ.
തുടങ്ങിയല്ലോ. ഉഗാണ്ടയിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളെ മന്ത്രിയാവാൻ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്ന എന്റെ പേരെന്താണ്?
ആ
Joseph Francis Pereira Rascal.
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal, Joseph
Once more.
Francis Pereira Rascal.
Francis Pereira rascal.
നീ എന്താ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത്?
എന്റെ പെങ്ങളൊന്ന് പ്രസവിച്ച് സാർ, അതേ ഞാൻ വരാതിരുന്നേ.
ഇനി മേലാൽ ആവർത്തിക്കരുത് കേട്ടോ.
അളിയനോട് പറയാം.
ഏ അപ്പൊ മന്ത്രിയാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
ആ Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം. എന്താണ് നിന്റെ പേര്?
രാധാകൃഷ്ണൻ.
ആ എടാ വെറും രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, അതുകൊണ്ട് ഇൻഷ്യൽ ചേർത്ത് പറഞ്ഞ്.
K V Radhakrishnan.
ആ കെ വി രാധാകൃഷ്ണൻ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് K V R.
K V R സിന്ദാബാദ്,
കൊള്ളാം.
K V R Zindabad.
K V R സിന്ദാബാദ്.
മതി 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 മതി, നിർത്ത് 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 നിർത്ത്.
ഞങ്ങള്
എന്താണ് നിന്റെ പേര്?
എന്റെ പേര് രാജപ്പൻ.
ആ എടാ വെറും രായപ്പെന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, ഇൻഷ്യൽ ചേർത്ത് പറ.
പിന്നെ ആ M G Rajappan.
ആ എം ജി രാജപ്പനാണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് M G R.
M G R M
M
M G
G R M G R
G R வாழ்க, M G R வாழ்க, M G R வாழ்க, M G R M G R വീഴുകൈ.
M G R வாழ்க. M G R வாழ்க.
എടാടാ മോനെ നോക്കിയിരിക്കടാ, ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയണത് മറ്റേ മന്ത്രിയുടെ കസേര എങ്ങനെ വലിക്കണം എന്നുള്ളതാ.
ഇതാ കുഴപ്പം.
അവൻ ഇപ്പോഴേ വലിച്ചു തുടങ്ങി, അതുകൊണ്ട് കസേരയൊന്നും പിടിവിടാതെ അവിടെ തന്നെ ഇരിക്കേ.
ആ മനസ്സിലായി മനസ്സിലായി.
എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് O C R.
O C ആറോ?
എൻ്റെ പേര് ഞാൻ തന്നെ ഇട്ടു സാറേ.
ആ എന്താണ് ഈ ഒ സി ആർ എന്താണ്?
എൻ്റെ പേര് രാജു എന്നാ, ഒ സി രാജു.
ആ ആ ഒ സി ഇൻഷ്യല്. ആ അച്ഛന്റെ പേരോ?
അച്ഛൻ്റെ പേര് ഒ പി ആർ. പെങ്ങളുടെ പേര് ഹണീബി. പിന്നെ വല്യമ്മച്ചുണ്ട് കാലാപ്പാനി, പഴയ മദ്യം അത്.
അങ്ങനെയാണ് നിനക്ക് തീർച്ചയായിട്ടും മദ്യവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത.
മദ്യവകുപ്പ്
വകുപ്പ് കൈ കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്താവേശമൊക്കെ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പ്രതിജ്ഞ ചൊല്ലാം. നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞ ചൊല്ലാറില്ലേ?
പ്രതിജ്ഞ ചൊല്ലാം.
ചെല്ലണം.
എല്ലാവരും വലത്തെ കൈ നീട്ടി പിടിച്ചതേപോലെ. ഓ എടാ പിച്ചെടുക്കാനല്ലടാ പറഞ്ഞത്, ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റ് ആയിട്ട്. ആ എനിക്ക് കേട്ടോളൂ.
ഇങ്ങനെ
ഇന്ത്യ
ഇന്ത്യ
ഇന്ത്യ എന്റെ രാജ്യമാണ്.
എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും എന്റെ വോട്ടർമാരാണ്.
എന്റെ വോട്ടർമാരാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ള് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഞാനവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
അവരെ കഷ്ടപ്പാടിലും അവരുടെ
അവരുടെ ദുരിതത്തിലും
അവരുടെ ദുരിതത്തിലും
ദുരിതത്തിലും ഞാൻ
ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു.
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടറി,
ജയ് പാർലമെന്റ്.
ജയ് പാർലമെന്റ്.
ജയ് ജയ് ഖജനാവ്.
കൊള്ളാലോ വീഡിയോ, നിനക്ക് തീർച്ചയായിട്ടും ധനവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത.
ധനവകുപ്പ്.
സിന്ദാബാദ്.
ആവേശം ആവശ്യത്തിന് മതി, ധനവകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
ഈ പേരിങ്ങനെ നിങ്ങൾ കൂടെ കൂടെ ഓർക്കണം. കാരണം നിങ്ങൾ ഇവിടുത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോൾ മാഷിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരണം കേട്ടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, Malayalam ത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം.
Malayalam ത്തിൽ അക്ഷരമാലകൾ ചേർത്ത് ഭാവിയിൽ എങ്ങനെ മന്ത്രിയാവാന്ന് പഠിക്കാം.
അക്ഷരമാല ചേർത്ത് വെച്ച്
അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം. മാഷ് പറയുന്നത് ശ്രദ്ധിച്ചോളൂ.
ക്ഷരമാലകൾ
ആ അത് തന്നെ അത് തന്നെ. കാക്കാ കീ കൂക്കു കേ കേ കൈക്കോ കം കം.
തിരിഞ്ഞു നോക്കി എവിടെ മുറ്റത്തൊരു മൈന, തിരിഞ്ഞു നോക്കിയാ മൈന ഇരിക്കും. മൈനനെ പായിച്ചു വിടറാ അവിടെ
നിർത്ത് നിർത്ത്. ഏയ് ഇവിടെ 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 ഇവിടെ.
ഞാൻ പറഞ്ഞ അതെ.
ഇതെന്താ ഈ കാക്കാക്കൂട്ടി കല്ലിട്ട പോലെ? എടാ ഇതൊരു മന്ത്രി ക്ലാസ് ആണത്, അതാണ് ശ്രദ്ധിക്കണം. എടാ മാഷ് ഓരോരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും, അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ക എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ
എന്ത് ചോദിച്ചാലും ഈ ആ മാത്രമുള്ളോ. എടാ ക എന്ന് പറഞ്ഞാൽ കരക്കാരുടെ.
കരക്കാരുടെ
കരക്കാരുടെ
അങ്ങനെയാണെങ്കിൽ ക ക എന്ന് പറഞ്ഞാൽ എന്താണ്?
കരക്കാരുടെ
കരക്കാരുടെ കാ
കരക്കാരുടെ കായോ? ഇതാ കായല്ല ഇത്, ഇത് കരക്കാരുടെ കാശുകൾ.
കരക്കാരുടെ കാശുകൾ
കരക്കാരുടെ കാശുകൾ.
കി എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രിയാവണതിന് മുമ്പ് മാഷനാക്കല്ലേ. എടാ കി എന്ന് പറഞ്ഞാൽ കീശയിലുള്ള.
ഈശയിലുള്ള.
കു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ കു കു എന്ന് പറഞ്ഞാൽ എന്താണ്?
കൂട്ടത്തിൽ.
കൂട്ടാതെ.
അങ്ങനെയാണെങ്കിൽ കെ കെ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഞാൻ കണ്ടൊരു നേതാവിന്റെ പേരാണ്, ഇപ്പൊ പുതിയതായിട്ട് വന്ന് വയസ്സ് തന്നെ കേക്കർനാരൻ.
ആരാണ്? എടാ കെ കരുണാകരനല്ല, എടാ കെ കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
പിന്നെ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ
കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൈയിട്ട് വാരുക,
കൈയിട്ട് വാരുക.
കമ്മെന്ന് പറഞ്ഞാൽ എന്താണ്?
കമ്മുക.
ഇതാണ് കാക്ക കീക്കി കൂക്കു കേ കെ കൈകോ കം കം. കുട്ടിക്ക് മനസ്സിലായോ?
സാറേ അങ്ങനെയാണ് നമ്മൾ ഈ യാരാലാ പഠിക്കുന്നത്.
ഇതെന്നോട് സിംഹള ഭാഷയോ? Please repeat. മനസ്സിലായി മനസ്സിലായി. കുട്ടി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ക്ഷ ന യ ര ല വ ശ ഠ സ ക. അതല്ലേ കുട്ടി ഉദ്ദേശിച്ചത്? അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുകയല്ല. നിങ്ങൾ ഇവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് ക്ഷ ന യ ര ല വ ശ ഠ സ ക. അപ്പൊ മന്ത്രിയെ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളേതായാലും ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും.
അതെ,
മന്ത്രിയായ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട്ടുകളെ വോട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പൊതു ഈ പൊതുയോഗങ്ങളും പൊതുസമ്മേളനങ്ങളും പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാർ നിങ്ങൾക്ക് തരുന്ന നിവേദനം നിങ്ങൾ എന്ത് ചെയ്യും?
നിവേദനം അറിയില്ല.
കടലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ?
കടലാസ് ഉണ്ടല്ലോ.
എടുക്ക, പോക്കറ്റിൽ നിന്ന് എടുക്ക്.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ഇത് പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് തന്ന നിവേദനം ഒന്ന് വായിച്ചു നോക്കി.
ആ,
സ്പീഡിൽ അതിവേഗം ബഹുദൂരം സ്പീഡ് സ്പീഡ്.
ഇംഗ്ലീഷാ ഇംഗ്ലീഷിലാ.
ഏ ഇത് നിന ഏ ഓക്കെ, ഇതൊന്നും വേണ്ട.
എന്റെ Malayalam ആണല്ലോ.
ഒരു കാര്യം ചെയ്യാം, അത് ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നല്ലോണം നിങ്ങളുടെ കാർപ്പിച്ച് കാർപ്പിക്കാണ്ട് കാർപ്പിക്കാണ്ട് അങ്ങോട്ട് തുപ്പങ്ങട് ചുരുട്ടിക്കൂട്ട്, ആ കാലിൻ്റെ ഉള്ളിൽ ചവിട്ടിക്കൂട്ടി, എന്നിട്ട് അതെടുത്ത് പള്ളലേക്ക് വിളിച്ചെറിഞ്ഞേ. ഇതാണ് നിവേദനം തന്ന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലായോ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. മന്ത്രി ഞാൻ പ്രത്യേക കോച്ചി നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis
നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഭാരതത്തിന്റെ എല്ലാ സമ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം. കുട്ടി, എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയൂ.
ആ
ആയോ? എടാ പൊന്നുമോനെ, നിന്റെ പെറ്റമ്മയാണ് നമ്മുടെ ഭാരതാംബ, നമ്മുടെ അമ്മയാണിത്.
അമ്മ.
അമ്മ, ഇതാണ് അമ്മ.
അമ്മ. അമ്മ.
ആ അങ്ങനെ അങ്ങനെ പഠിക്കുക, അങ്ങനെ പഠിക്കുക.
അമ്മ.
കുറച്ചാൾ കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് തണ്ടാം. മോനെ, എം ജി ആർ ഇവൻ പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത്.
ഓ എൻ്റെടാ പൊന്നുമുത്തേ, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ
എടാ, ഇത് നമ്മുടെ അമ്മയാണ്, നമ്മുടെ പെറ്റമ്മ, നമ്മുടെ ഭാരതാംബ.
അമ്മ. ഓഹോ, മമ്മി.
ആ ഇംഗ്ലീഷ് മീഡിയാ, കുഴപ്പമില്ല. അപ്പൊ എൻ്റെ പൊന്ന് ഒ പി ആറെ, ഇവർ പറഞ്ഞ പോലെ വിഡ്ഢിത്തം പറയരുത്. വളരെ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി വേണം ഉത്തരം പറയാൻ. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് ഇവരുടെ രണ്ടുപേരുടെ അമ്മ.
ഓ എൻ്റെടാ പൊന്നുമോനെ, നല്ല. ഇനി ഞാനൊരു കാര്യം ചെയ്യാം. ക്ലാസ്സിൻ്റെ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം വീർപ്പിക്കുക.
വിട്ടുപോയ ഭാഗം വീർപ്പിക്കാനോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിൽ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത്.
വിട്ടുപോയ ഭാഗം.
ചോദ്യം ശ്രദ്ധിച്ചോളൂ. പന്ത്രണ്ടു മക്കളെ പെറ്റതള്ളേ,
ഓ,
അവർക്ക് അങ്ങനെ തന്നെ വേണം.
നിന്റെ മക്കളിൽ ഞാനാണ് dash.
Joseph Francis Pereira rascal. Joseph Francis Pereira.